ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
പാലുകാച്ചലിന് മുൻപ് വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിനായി തയ്യാറാക്കിയ ഊട്ടുപുര കാറ്റിലും മഴയിലും തകർന്നു വീണു. കുട്ടികളടക്കം നിരവധി പേർ ഊട്ടുപുരയിൽ ഉണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് വലിയ അപകടം ഒഴിവായത്. ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിതരണത്തിനും പകരം സംവിധാനം വേണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കലോത്സവത്തിലെ ആദ്യ ദിനത്തിൽ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. ആദ്യ ദിനത്തിൽ സ്കൂൾ വകയായുള്ള ഭക്ഷണം വിതരണം കഴിഞ്ഞ ശേഷം കമ്മിറ്റി ഭാരവാഹികൾ ചർച്ച നടത്തുന്നതിനിടെയാണ് വീശിയടിച്ച കാറ്റിൽ പന്തൽ തകർന്നു വീണത്. നിരവധി കുട്ടികളും പന്തലിനുള്ളിലുണ്ടായിരുന്നു. വലിയ അപകടമാണ് ഒഴിവായത്. ഡിഡി ഉൾപ്പെടെ എത്തി പാലുകാച്ചൽ നടത്താൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ആയിരക്കണക്കിന് പേർക്ക് നാളെ മുതൽ ഭക്ഷണ വിതരണം ചെയ്യേണ്ട പന്തൽ തകർന്നതിന് പകരം സംവിധാനം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഭക്ഷണ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ ഏകദേശം 200-ഓളം ആളുകൾ, ഞങ്ങൾ മീറ്റിംഗ് കൂടുന്ന ആളുകളും അതുപോലെ തന്നെ കുട്ടികളും കളിക്ക് ഇവിടുന്ന് മഴയായപ്പോൾ കയറി നിന്ന കുട്ടികളടക്കം വലിയൊരു ആൾ ജനം അതിനുള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ 4, 5 ദിവസങ്ങളിലേക്ക് വെച്ച, 4 ദിവസങ്ങളിലേക്ക് വെച്ച കലവറയിലെ സാധനങ്ങൾ മുഴുവനും ഈ പന്തലുണ്ടായിരുന്നു. അത് ഭാഗ്യം കൊണ്ട് ടാർപ്പായിട്ട് തൽക്കാലം മൂടി വെച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തായാലും ശരി, ഈ ഒരു അവസ്ഥയിൽ ഇത് നാളത്തെ ഈ പരിപാടി ഈ പന്തൽ വെച്ച് നടത്താൻ ഞങ്ങൾ തയ്യാറല്ല. കൃത്യമായ തീരുമാനം ഡിഡി അറിയിക്കുന്നാണ് പറഞ്ഞത്. ഡിഡി ആ ആ പാലുകാച്ചൽ തുടങ്ങിയിട്ട് പോലും ഞങ്ങളില്ല. പാല് കാച്ചാനുള്ള പാലൊക്കെ ആക്കി വെച്ച്, ഇന്നത്തെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇന്നത്തെ ഇന്നത്തെ ഭക്ഷണം ഒക്കെ നടത്തിയതിന് ശേഷം ഇന്ന് പാല് കാച്ചൽ ഒക്കെ നടത്താൻ തയ്യാറായി പാലൊക്കെ ഒഴിച്ചു വെച്ച് നിൽക്കുന്ന സമയത്താണ്, ഡിഡിയെ കാത്തു നിൽക്കുകയായിരുന്നു. ഡിഡി ഉദ്ഘാടന സമ്മേളനത്തിലായിരുന്നു. ആ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പാല് കാച്ചി ഞങ്ങൾ നാളേക്കുള്ള ഭക്ഷണ വിതരണത്തിലേക്ക് കടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഭക്ഷണ വിതരണം ആരംഭിക്കുന്നത് നാളെയാണ്. ഇന്ന് കൊടുത്ത ഭക്ഷണം സ്കൂളിന്റെ ഭക്ഷണമാണ്. അത് വിതരണം ചെയ്തത് ഈ പന്തലിലാണ്. പക്ഷെ അതിന് കഴിഞ്ഞപ്പോ മഴ പെയ്തുകൊണ്ട് എന്തോ വലിയൊരു അപകടം ഒഴിവായി എന്നാണ് പറയാനുള്ളത്.
News bureau, Wandoor.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.